ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മളിവിടെ ചെയ്യാൻ പോകുന്നത് മീൻ പെരട്ടാണ്. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോകാം. മീൻ പെരട്ടിന് വേണ്ടി ദശ കട്ടിയുള്ള മീനാണ് എടുത്തിരിക്കുന്നത്. ഇതിലേക്ക് നമുക്ക് കുറച്ച് മസാല പുരട്ടി വെക്കാം. അതിനായിട്ട് മഞ്ഞൾപ്പൊടി, മുളക് പൊടി, ഉപ്പ് ഇത്രയുമാണ് നമ്മൾ ചേർത്ത് കൊടുക്കുന്നത്. ഇതെല്ലാം കൂടെ ചേർത്ത് കൊടുത്തതിന് ശേഷം ഇത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. എല്ലാം മിക്സ് ചെയ്തതിന് ശേഷം ഒരു പത്ത് മിനിറ്റോളം റെസ്റ്റ് ചെയ്യാൻ വെക്കാം. ഇനിയും ഒരു പാൻ വെച്ചിട്ട് കുറച്ച് വെളിച്ചെണ്ണ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അതിലേക്ക് മസാല പുരട്ടി വെച്ചിരിക്കുന്ന മീൻ ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. ഒരു മൂന്ന് നാല് മിനിറ്റോളം ഒരു സൈഡൊന്ന് ഫ്രൈ ആയതിന് ശേഷം ഇതൊന്ന് തിരിച്ചിട്ട് കൊടുക്കാം. ഇപ്പോഴിത് ഒരു സൈഡൊന്ന് ഫ്രൈ ആയി വന്നിട്ടുണ്ട്. ഒരുപാടങ്ങ് ഫ്രൈ ആകേണ്ട ആവശ്യമില്ല. നമ്മൾ മസാലയിലിട്ടിട്ട് ഒന്നും കൂടെ ഒന്ന് റെഡിയാക്കി എടുക്കുന്നതാണ്. അപ്പോൾ ഇത് ഇപ്പോൾ അടുത്ത സൈഡും ഫ്രൈ ആക്കി എടുത്തിട്ടുണ്ട്. ഇനി ഇത് കോരി പാത്രത്തിലേക്ക് മാറ്റാം. ബാക്കി ഓയിലേക്ക് ഒരു കാൽ ടീസ്പൂണോളം ഉലുവ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് രണ്ട് സവാള ചെറുതായിട്ട് കട്ട് ചെയ്തത്, മൂന്ന് പച്ചമുളക്, ഒരു കഷ്ണം ഇഞ്ചി ഇത്രയുമാണ് ചേർത്ത് കൊടുത്തിരിക്കുന്നത്. ഇതെല്ലാം കൂടെ ചേർത്ത് കൊടുത്ത് ഇളക്കി കൊടുക്കാം. ഇനി ഇതിലേക്ക് ഇഞ്ചി വെളുത്തുള്ളിയുടെ പേസ്റ്റ് ചേർത്ത് കൊടുക്കാം. അപ്പോൾ അതോടെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ചേർത്ത് കൊടുത്തതിന് ശേഷം നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കാം. ഇതെല്ലാം ഒന്ന് വാടി വരുമ്പോഴേക്കും ഇതിലേക്ക് മസാല ചേർത്ത് കൊടുക്കാം. മുളക് പൊടി, മഞ്ഞൾപ്പൊടി, കുരുമുളക് പൊടി ഇത്രയുമാണ് ചേർത്ത് കൊടുത്തിരിക്കുന്നത്. അതിൻ്റെ വീഡിയോ കട്ടായി പോയി. അപ്പോൾ ഇതെല്ലാം കൂടെ ചേർത്ത് കൊടുത്ത് ഇതൊന്ന് മൂത്ത് വരുന്നവരെ ഒന്ന് ഇളക്കി കൊടുക്കാം. ഇനിയും ചേർത്ത് കൊടുക്കാൻ പോകുന്നത് ഒരു തക്കാളി മിക്സിയുടെ ജാറിൽ അരച്ചെടുത്തതാണ്. അത് ഇതിലേക്ക് ചേർത്ത് കൊടുത്തിട്ട് ഇതിൻ്റെ പച്ചമണമൊന്ന് മാറുന്നത് വരെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഇതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് കൂടെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇതെല്ലാം കൂടെ നന്നായി ഇളക്കി കൊടുത്തിട്ടുണ്ട്. ഇനി നമ്മളിതിലേക്ക് പുളി, പിഴുപുളിയാണ്, അത് വെള്ളത്തിലിട്ട് ഒരു ചെറിയൊരു നാരങ്ങ വലുപ്പത്തിലുള്ള ഒരു പുളി വെള്ളത്തിലിട്ട് നമ്മളതിൻ്റെ അതൊന്ന് അരച്ചെടുത്തിട്ടുണ്ടായിരുന്നു. അതോടെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനിയും കുറച്ച് കറിവേപ്പില ഇട്ട് കൊടുത്തതിന് ശേഷം ഇതെല്ലാം കൂടെ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇതിലേക്ക് നമ്മൾ വറുത്ത് വെച്ചിരിക്കുന്ന നമ്മുടെ മീനും കൂടെ ചേർത്ത് കൊടുക്കാം. ചേർത്ത് കൊടുത്തതെല്ലാം കൂടെ നന്നായിട്ട് നിന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. മീൻ പൊടിഞ്ഞു പോകാതെ ഇതൊന്ന് മിക്സ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതൊന്ന് അടച്ച് വെച്ചിട്ട് ചെറിയ തീയിൽ നമുക്കൊരു അഞ്ച് മിനിറ്റോളം ഇതൊന്ന് ഒന്നുകൂടെ ഒന്ന് റെഡിയാക്കി എടുക്കാം.
ഇടയ്ക്ക് നമ്മൾ ഈ അടപ്പൊന്ന് മാറ്റിയതിന് ശേഷം വീണ്ടും ഒന്നുകൂടെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. മിക്സ് ചെയ്തതിന് ശേഷം ഒന്നുകൂടെ വീണ്ടും അടച്ച് വയ്ക്കാം. അങ്ങനെ നമ്മളൊരു അഞ്ച് മിനിറ്റോളം ചെറിയ തീ കിടന്ന് ഒന്നും കൂടെ ഒന്ന് റെഡിയാക്കി എടുത്തിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ meen perattu ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇപ്പോൾ നമുക്ക് ഗ്യാസ് ഓഫ് ചെയ്യാം. അതിനുശേഷം ഒരു പ്ലേറ്റിലേക്ക് മാറ്റാം. അപ്പോൾ നമ്മൾ വളരെ വേഗത്തിൽ തന്നെ meen perattu ഇവിടെ റെഡിയാക്കിയിട്ടുണ്ട്. അപ്പോൾ വീണ്ടും പുതിയൊരു വീഡിയോ ആയിട്ട് വരാം. അതുവരേക്കും ബൈ. Thanks for watching.